പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കൺമണിയുടെയും കൃഷിൻ്റെയും വിവാഹം മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് അപ്രതീക്ഷിതമായ ചതികളുമായി മാനസ മുന്നിലേക്ക് വരുന്നത്. മാത്രവുമല്ല, ബലരാമനെ മുൻനിർത്തിക്കൊണ്ട് മാനസ പ്ലാനിങ്ങുകൾ നീക്കുകയാണ്. ബലരാമനെയും കൃഷിനെയും തെറ്റിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ശക്തമാക്കുന്നു. ഇതിനിടയിൽ മാനസയെ കണ്ണുമടച്ച് വിശ്വസിക്കുന്ന ബലരാമൻ മാനസ പറയുന്നത് പോലെ കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറാകുന്നത് വലിയൊരു തിരിച്ചടിയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടാകുമെന്ന് വിചാരിച്ചതല്ല കൃഷ്. കൺമണി കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുവെങ്കിലും അതെല്ലാം വിഫലമാവുകയാണ്. ഇതോടെ പ്രതീക്ഷകളെല്ലാം കൈവിട്ട് പോവുകയും ചെയ്യുന്നു. ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഒരിക്കലും വിചാരിക്കാത്ത വഴിത്തിരിവാണല്ലോ സംഭവിക്കുന്നത് എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ കൺമണി. പക്ഷേ ഇതേ തുടർന്നാണ് ഒടുവിൽ കൺമണി കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറാകുന്നത്. ബലരാമനെ അവൾ ചതിക്കുകയാണ്. അവളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ബലരാമനെ ഉപയോഗിക്കുകയാണ്. ബലരാമൻ ആ കാര്യം തിരിച്ചറിയണം. പക്ഷേ മാനസികമായുള്ള പ്രണയത്തിൽ മുങ്ങിപ്പോയ ബലരാമന് ആ വാക്കുകൾ ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. മുന്നിലേക്ക് ഇതേ തുടർന്ന് പോയതിനെ തുടർന്നാണ് ഒടുവിൽ സത്യങ്ങൾ പുറത്തു വരുന്നത്. മാനസ സ്വത്തുക്കൾക്ക് വേണ്ടി തന്നെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നുള്ള സത്യം മനസ്സിലാക്കുന്ന ബലരാമൻ ഇതേ തുടർന്ന് ഡിവോഴ്സിന് തയ്യാറാവുകയാണ്. Do like, share and subscribe.